മലയാളികളുടെ ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ് Manju Warrier. അതിൽ യാതൊരു തർക്കവുമില്ല. ഇനി എത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായാലും അവിടെ ആ തട്ട് താണു തന്നെയിരിക്കും. വലിയൊരു തിരിച്ചുവരവ്, അതായത് മലയാള സിനിമയിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ തിരിച്ചുവരവ് തന്നെയാണ് Manju Warrier നടത്തിയത്. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ ഇതാ Manju Warrier പങ്കുവച്ചിരിക്കുന്ന ചുരിദാറിലുള്ള ഒരു ഫോട്ടോയാണ് വൈറലായി മാറുന്നത്. അതീവ സുന്ദരിയായിരിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ പറഞ്ഞത്. 25 വയസ്സുള്ള ഒരു മകളുടെ അമ്മയാണെന്ന് കണ്ടാൽ പറയില്ല എന്ന് പ്രേക്ഷകർ ഭൂരിഭാഗം പേരും കമന്റ് ചെയ്ത് എത്തുന്നുണ്ട്. Manju Warrier അവരുടെ ശരീരം നന്നായി സൂക്ഷിക്കുന്നുണ്ടെന്നും അതുപോലെ വേണം നമ്മളും നമ്മുടെ ശരീരം സൂക്ഷിക്കേണ്ടതെന്നുമാണ് പറയുന്നത്. സെലിബ്രിറ്റികളൊക്കെ തന്നെ സ്വാഭാവികമായി ഒരു ചെയ്യുന്ന കാര്യമാണിതെന്നും മലയാളത്തിൽ പക്ഷേ ഇത്രയും നന്നായി ഫിറ്റ്നസ് നോക്കുന്ന മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. പൊതുവെ തന്നെ വണ്ണം വയ്ക്കുന്ന ഒരു ശരീരപ്രകൃതമല്ല മഞ്ജു വാര്യരുടെ എന്നും ആരാധകർ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നു എന്നും പ്രേക്ഷകർ കൂട്ടിച്ചേർക്കുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ മഞ്ജു വാര്യരുടെ ചിത്രം വൈറലാകുമ്പോൾ പ്രേക്ഷകർ ഇത് മീനാക്ഷിക്കുള്ള മറുപടിയാണെന്ന് കൂടി പറയുന്നുണ്ട്. Manju Warrier ഫോളോ ചെയ്യാൻ തുടങ്ങിയതിനു ശേഷമാണ് കാവ്യയുടെ ബൊട്ടീക്കായ ലക്ഷ്യയെക്കുറിച്ച് ഫോട്ടോ ചിത്രങ്ങളുമായി Meenakshi എത്തിയത്. അത് മഞ്ജുവിനുള്ള മറുപടിയായിരുന്നു എന്നാണ് നിരവധി പേർ പറഞ്ഞത്. മഞ്ജു ഫോളോ ചെയ്തതിനു ശേഷമാണ് Meenakshi ഇത്തരത്തിൽ ലക്ഷ്യയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയത്. അത് മഞ്ജുവിനുള്ള മറുപടിയാണ് എന്നും രണ്ടാനമ്മയെ പിന്തുണയ്ക്കുന്ന മകളെയാണ് അവിടെ കാണാൻ സാധിച്ചതെന്നും അത് മഞ്ജുവിനെ വേദനിപ്പിച്ചിട്ടുണ്ടാകുമെന്നും ഇങ്ങനെ കാണിക്കേണ്ടിയിരുന്നില്ല Meenakshi തുടങ്ങിയുള്ള കമന്റുകളൊക്കെ നിരവധി ഉണ്ടായിരുന്നു. എന്നാൽ അത് മഞ്ജുവിനെ കാണിക്കാൻ വേണ്ടി മാത്രമല്ല എന്നും ലക്ഷ്യയ്ക്ക് വേണ്ടിയാണ് അത് Meenakshi ചെയ്തതെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനു മുൻപും ലക്ഷ്യയ്ക്ക് വേണ്ടി Meenakshi Saree ഉടുത്ത് ഓണത്തിനൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അതൊന്നും തന്നെ ലക്ഷ്യയുടെ ഒരു ഫോട്ടോഷൂട്ടായി Meenakshi പങ്കുവച്ചിട്ടില്ല. എന്നാൽ ഇത് ആദ്യമായാണ് ലക്ഷ്യയ്ക്ക് വേണ്ടി ഒരു പ്രത്യേക ഫോട്ടോഷൂട്ട് തന്നെ Meenakshi ചെയ്തിരിക്കുന്നത്. മീനാക്ഷിക്ക് വേണ്ടി സ്നേഹത്തോടെ കാവ്യ നൽകിയ സമ്മാനമാണ്. അതിന് പ്രതിഫലമായിട്ട് തന്നെ ഓണത്തിന്റെ ഒരു ഫോട്ടോഷൂട്ട് Meenakshi ചെയ്തു കൊടുത്തു. താരപുത്രിക്ക് അത്യാവശ്യത്തിന് ആരാധകരുള്ളത് കൊണ്ട് തന്നെ ലക്ഷ്യയ്ക്ക് നിരവധി കസ്റ്റമേഴ്സിനെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് കാവ്യ ഇത് ചെയ്തതെന്നും എന്നാൽ അത് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത് മറ്റൊരു രീതിയിലാണെന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. വേഗം തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇത് Meenakshi മനഃപൂർവ്വം ചെയ്തതാണെന്നാണ് പലരും പറയുന്നത്. കാരണം Manju Warrier ഫോളോ ചെയ്യാൻ തുടങ്ങിയതിനു ശേഷമാണ് Meenakshi ഇത് ചെയ്തതെന്നാണ്. എന്നാൽ Meenakshi അങ്ങനെ ചെയ്താൽ താനും ഒട്ടും പുറകിലല്ല എന്ന അടുത്ത ചിത്രത്തിലൂടെ Manju Warrier തെളിയിക്കുകയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇവിടെ അമ്മയും മകളും തമ്മിലുള്ള മത്സരമാണെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. Manju Warrier ഇതേ ചിത്രം പങ്കുവച്ചപ്പോൾ തന്നെ മീനാക്ഷിയെക്കാളും കൂടുതൽ ലൈക്ക് നേടാൻ പോവുകയാണ് മഞ്ജു എന്നാണ് ആരാധകർ പറഞ്ഞത്. Meenakshi ചിത്രങ്ങൾ പങ്കുവച്ചുവെങ്കിലും ആ ചിത്രത്തിനടിയിൽ പോലും മഞ്ജുവിന്റെ നല്ല കട്ടുണ്ട് എന്ന ഭൂരിഭാഗം കമന്റുകളുമാണ് വന്നത്. എന്നാൽ Meenakshi ശരിക്കും ആ ചിത്രം മഞ്ജു വാര്യർക്കൊരു മത്സരമായാണ് പങ്കുവച്ചതെങ്കിൽ അത് നന്നായില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്. ഇപ്പോൾ മഞ്ജുവിന്റെ മീനാക്ഷിയുടെയും പുതിയ ചിത്രം വൈറലാകുമ്പോൾ മീനാക്ഷിക്ക് വലിയൊരു കോമ്പറ്റീഷൻ തന്നെയാണ് മഞ്ജു കൊടുത്തതെന്ന് പറയുന്നു.
കാവ്യയ്ക്ക് വേണ്ടി Meenakshi മഞ്ജുവിനോട് കാണിച്ചതിന്റെ പ്രതികാരമായിട്ടാണ് മഞ്ജു ഇപ്പോൾ ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തതെന്നും പറയുന്നുണ്ട്. കുറേയധികം നാളുകളായി തന്നെ മഞ്ജുവിനെ സോഷ്യൽ മീഡിയയിലൊന്നും കാണാനില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർക്ക് ഇത്തരത്തിലൊരു വലിയ സംശയം ഉണ്ടായിരുന്നത്. ഇപ്പോൾ Meenakshi ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെ മഞ്ജു ചിത്രങ്ങൾ പങ്കുവച്ചപ്പോഴാണ് പ്രേക്ഷകർ അതെല്ലാം തന്നെ സത്യമായിരിക്കും എന്ന് ഊഹിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.